പാസ് ഓവർ അല്ലെങ്കിൽ pesaha എന്ന് പറയുന്ന സാധനം വരും. ഈ പെസഹയാണ് ഇവിടെ നമ്മൾ ആഘോഷിക്കുന്നതെന്ന് ആലോചിക്കണം. അതായത് ഒരു വലിയൊരു രാജ്യത്തെ മനുഷ്യരുടെ എല്ലാവരുടെയും കുടുംബത്തിലെ ഏറ്റവും മൂത്ത കുട്ടിയെ കൊന്ന്
A little knowledge is dangerous എന്ന് ഇംഗ്ലീഷിലുള്ള പഴഞ്ചൊല്ല് ആംഗലേയ അധ്യാപകനായ ശ്രീ രവിചന്ദ്രൻ സാറിന് അറിയാമായിരിക്കും. അതുതന്നെയാണ് അദ്ദേഹത്തിൻ്റെ കുഴപ്പവും. മുറിവൈദ്യൻ ആളെ കൊല്ലുമെന്നും അല്പജ്ഞാനം മഹാപാപം എന്നും ഒക്കെ നമ്മൾ മലയാളത്തിൽ പറയും.
ആ മനുഷ്യരെ അവിടുന്ന് ലിബറേറ്റ് ചെയ്തുകൊണ്ടുവന്ന ദൈവത്തിന്റെ മഹത്വം വാടി കൊടുത്തു.
കഠിനമായ മിസ്രയീമ്യ അടിമത്തത്തിൽ നിന്ന് യഹോവയാം ദൈവം മോശയുടെ നേതൃത്വത്തിൽ തങ്ങളെ രക്ഷിച്ചു കൊണ്ടുവന്നതിൻ്റെ പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാൾ അഥവാ pesaha കുഞ്ഞാടിനെ അറുക്കേണ്ട പെരുന്നാൾ ആചരിക്കാൻ തന്നെയാണ് യഹൂദന്മാരായ യേശുവും തൻ്റെ ശിഷ്യന്മാരും മാളികയിൽ ഒന്നിച്ചു കൂടിയത്. എന്നാൽ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവർ pesaha ആചരിക്കുന്നതിൻ്റെ സാങ്കത്യം എന്തെന്ന് നമുക്ക് നോക്കാം.
പാസ് ഓവർ എന്ന് പറയുന്നതാണ്. പാസ് ഓവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അടുത്ത ഒരു പ്രഭാഷണത്തിൽ പറയുണ്ടായി, ഈജിപ്തിൽ നിന്ന് ഇസ്രായേൽ ജനതയെ ഫറവോൻ വിടുന്നില്ല. പല പല കാര്യങ്ങൾ ചെയ്തിട്ടും പല പല ശിക്ഷകൾ ഏർപ്പെടുത്തുന്നുണ്ട്. അപ്പം ദൈവം പറയുന്നുണ്ട്, നീ അയാളുമായിട്ടൊരു കരാറിൽ ഏർപ്പെടൂ, ആ കരാർ മുഴുവൻ പാലിച്ചതിന് ശേഷം ജനതയെ മുഴുവൻ ഇങ്ങോട്ട് നയിക്കൂ.
തൻ്റെ പിതാവായ ദൈവവുമായിട്ടുള്ള സാദൃശ്യം മുറുകെ പിടിക്കണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യനായി വിളങ്ങുകയും അന്ന് ആ മാളികയിൽ വെച്ച് pesaha പെരുന്നാൾ ആചരണത്തിനിടയ്ക്ക് പുളിപ്പില്ലാത്ത അപ്പമെടുത്ത് അതിനെ വാഴ്ത്തി തൻ്റെ ശരീരമായും വീഞ്ഞെടുത്ത് അതിനെ വാഴ്ത്തി തൻ്റെ രക്തമായും ശിഷ്യന്മാർക്കും നൽകുകയും ഞാനോ നിങ്ങളുടെ ഇടയിൽ ശുശ്രൂഷക്കാരനെ പോലെ ആകുന്നു എന്ന് പറഞ്ഞ് തൻ്റെ ശിഷ്യന്മാരുടെ കാൽ കഴുകുകയും ചെയ്ത യേശുവിൻ്റെ ഓർമ്മ അഥവാ അന്ന് അവിടെ കുർബാന സ്ഥാപിക്കപ്പെട്ടതിൻ്റെ ഓർമ്മ ആയിട്ടാണ് ക്രിസ്ത്യാനികൾ pesaha ആചരിക്കുന്നത്.
ഫറവോൻ ആദ്യം ഇതെല്ലാം അംഗീകരിക്കും, പക്ഷെ സമ്മതിക്കത്തില്ല. അപ്പോൾ ദൈവം എന്ത് ചെയ്യും? തവളമഴ പെയ്യിക്കും, രക്തമഴ പെയ്യിക്കും, ക്ഷാമം കൊണ്ടുവരും, പ്രളയം കൊണ്ടുവരും. അപ്പോൾ ഇത് ഓരോന്നും കൊണ്ടുവരുമ്പോഴും ആദ്യം ഫറവോൻ വന്ന് മോസസിനോട് പറയും, നിന്റെ ദൈവത്തെ കൊണ്ട് ഇത് പിൻവലിപ്പിക്കാമെങ്കിൽ ഞാൻ നിങ്ങളെല്ലാം റിലീസ് ചെയ്യാം. അപ്പോൾ ദൈവം അതിന് പിൻവലിക്കും, ആ സാധനം ഇനി പിടിക്കും, അപ്പോൾ ഓക്കെ ആവും. അപ്പോൾ ഫറവോൻ പറയും, ഇനിയിപ്പോൾ അത് വേണ്ടല്ലോ, നിങ്ങളിപ്പോൾ എന്തായാലും പിൻവലിച്ചു വെക്കരുത്. അപ്പോൾ വീണ്ടും രക്തമഴ. അന്നേരവും പറയും, ഇത് ദൈവത്തെ കൊണ്ട് പിൻവലിക്കാമെങ്കിൽ ഞാൻ നിങ്ങളെ റിലീസ് ചെയ്യാം. ദൈവം അത് പിൻവലിക്കും. ദൈവം 10 പ്രാവശ്യമൊക്കെ ചെയ്യുന്ന ദൈവം ഒരു ബോധവും ഇല്ല. പിന്നെ തവളമഴ, എല്ലായിടത്തും തവള അവിടെ ഇവിടെ.
സാറിൻ്റെ ചിരി അറിവില്ലായ്മയുടെ ചിരിയാണ്. യാക്കോബിൻ്റെ 12 മക്കളിൽ ഒരുവനായ യോസഫിൻ്റെ സമയത്ത് മിസ്രയീമിലേക്ക് വന്ന ഇസ്രായേൽ ജനത ക്ഷാമകാലത്ത് അതൊരു അനുഗ്രഹമായിരുന്നുവെങ്കിലും ഫറവോൻ്റെ അടിമത്തത്തിൽ വളരെയധികം കഠിന വേലകൾ അവർക്ക് ചെയ്യേണ്ടി വന്നു.
പിന്നെ തവള മഴ, എല്ലായിടത്തും തവള, അവിടെ ഇവിടെ ക്രോ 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 ക്രോ. അപ്പൊ ഈജിപ്തുകാർ ആകെ വറീഡായി. അന്നേരവും പറയും, ഫറവോൻ പറയും, നീ ഈ ദൈവത്തെ കൊണ്ട് ഈ തവളകളെ മുഴുവൻ തിരിച്ചു വിളിപ്പിക്കാമെങ്കിൽ ഞാൻ നിങ്ങളെ റിലീസ് ചെയ്യാം. അപ്പോൾ ദൈവം മോസസ് എന്ന് പറയും, ദൈവം പറയും എന്നാൽ നമുക്ക് പിൻവലിക്കാണോ എന്ന് പറഞ്ഞതെല്ലാം പിൻവലിക്കും. ഫറവോൻ പറയും പോകാൻ പറയും. എന്നിട്ടും ഇങ്ങനെ വാക്ക് മാറി പോകുമ്പോൾ അവസാനം എന്ത് ചെയ്തറിയോ, ഇദ്ദേഹം ഒരു ഇത് പറയും, ഞാനൊരു വലിയ മാരി അയക്കാൻ പോവാണ്, അതുമൂലം ഈജിപ്തിലുള്ള എല്ലാവരുടെയും ഒരു കുടുംബത്തിലെ ഏറ്റവും ആദ്യജാതനായിട്ടുള്ള മൂത്ത മകൻ കൊല്ലപ്പെടും. അപ്പം ഇസ്രായേലികൾ അവിടെ ഉണ്ടല്ലോ, അപ്പോൾ ഈ ബാക്ടീരിയ അല്ലെങ്കിൽ വൈറസിനെ അയക്കുകയാണ്, മൊത്തത്തിൽ അങ്ങ് സ്പ്രെഡ് ചെയ്യാണ് പുള്ളി,
പിന്നെയും തെറ്റിയല്ലോ രവിചന്ദ്രൻ സാറേ. ഈ രാത്രിയിൽ ഞാൻ മിസ്രയീം ദേശത്തുകൂടെ കടന്ന് മിസ്രയീം ദേശത്തുള്ള മനുഷ്യൻ്റെയും മൃഗത്തിൻ്റെയും കടിഞ്ഞൂലിനെയൊക്കെയും സംഹരിക്കും. ഞാൻ യഹോവയാകുന്നു. പുറപ്പാട് പുസ്തകം 12-ാം അധ്യായം 12-ാം വാക്യം. അന്നവിടെ വന്നത് തങ്ങളുടെ ശാസ്ത്രം പറയുന്ന ബാക്ടീരിയ വൈറസോ ആയിരുന്നില്ല, യഹോവയാം ദൈവം തന്നെയായിരുന്നു.
യഹോവ അല്ലെങ്കിൽ ബൈബിൾ ദൈവം. അപ്പോൾ എല്ലാവരും കൊല്ലം, എല്ലാ വീട്ടിലും ചെന്നിട്ട് ആദ്യത്തെ നോക്കിയിട്ട് അവരെ SLC സർട്ടിഫിക്കറ്റും മറ്റു കാര്യങ്ങളും റേഷൻ കാർഡും ഒക്കെ നോക്കിയിട്ട് മൂത്തവനെ മാത്രമേ ഈ ബാക്ടീരിയ ആക്രമിക്കുകയുള്ളൂ. മൂത്തവനെ ആക്രമിക്കാനുള്ള സോഫ്റ്റ്വെയറിലാണ് വിട്ടിരിക്കുന്നത്. ഈ ആന്റി മിസൈൽ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഇസ്രായേലികൾ അവിടെ ഉണ്ട്. അവരെ ആദ്യത്തെ കുട്ടി ആദ്യ ജാതനെ കൊല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ലല്ലോ. ദൈവത്തിന്റെ ടെക്നിക്കാണ്. അപ്പൊ നീ പറഞ്ഞു, ദൈവം പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഇസ്രായേലികളായിട്ടുള്ള എല്ലാവരും ഒരു നല്ല ശുദ്ധനായിട്ടുള്ള ശുദ്ധിയുള്ള പ്യൂറായിട്ടുള്ള ഒരു ആടിനെ കൊന്നിട്ട് ആ ഒരു ഇന്നസെന്റ് ആയിട്ട് വളരെ നല്ല ലക്ഷണമത്ത ആടായിരിക്കണം, ഒരുമാതിരി തേമ്പിയ ആടൊന്നും ആവാൻ പാടില്ല. തേമ്പി ഒന്നും എടുക്കത്തില്ല യഹോവ. പൂജാരിക്ക് തേമ്പൽ പാടില്ല, മുറിച്ചുണ്ട് പാടില്ല, അന്ധത പാടില്ല, ബധിരത പാടില്ല, വിക്കൻ പാടില്ല, സൗന്ദര്യം ഇല്ലാത്തവൻ പാടില്ല, വികലാംഗം പാടില്ല, ബലിക്കും പാടില്ല, ഇത് ബലി സ്വീകരിക്കുന്നവനും പാടില്ല, പൂജാരിക്കും എല്ലാം മൊത്തം ഒരു സിനിമാ സെറ്റപ്പ് ആയിരിക്കണം. ഇത് അദ്ദേഹത്തിന് നിർബന്ധമാണ്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, നിങ്ങളെല്ലാം നിങ്ങളുടെ വീടിൻ്റെ കതവിൻ്റെ ഫ്രണ്ടിൽ ഒരു ആടിനെ, ഒരു പാസ് ഓവർ ലാൻഡിനെ കൊന്നിട്ട് അതിൻ്റെ ബലിച്ചോര നിങ്ങൾ ആ കതവിൽ ഇങ്ങനെ വാരി തേക്കണം.
ചെറിയ ചില വ്യത്യാസങ്ങളുണ്ട്. നിങ്ങൾ ഊനമില്ലാത്ത ഒരു വയസ്സായ ആണാട്ടിൻകുട്ടിയെ എടുക്കുകയും ആ രാത്രി തീയിൽ ചുട്ടതായ ആ മാംസവും പുളിപ്പില്ലാത്ത അപ്പവും കയ്പ് ചീരയോടുകൂടിയും അത് കഴിക്കണം. അതിൻ്റെ രക്തം കുറേ എടുത്ത് നിങ്ങളുടെ വീടുകളുടെ കട്ടളക്കോലിന്മേലും കുറുമ്പടിമേലും പുരട്ടണം. ഞാൻ ആ രാത്രി മിസ്രയീമിലൂടെ കടന്നു പോവുകയും ഈ രക്തം കാണുന്ന വീടുകളെ ഒഴിഞ്ഞു പോവുകയും ചെയ്യും. ഒഴിഞ്ഞു പോക്കൽ, കടന്നു പോകൽ അഥവാ പാസ് ഓവർ എന്നതാണ് pesaha.
അപ്പോൾ എന്ത് ചെയ്യും? ഇസ്രായേലികളുടെ വീടേത്, ഈജിപ്ഷ്യരുടെ വീടേതെന്ന് ഈ ബാക്ടീരിയകൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. അവർ ഈ ചോര കാണുന്നു, ഒന്നൊരു ബാക്ടീരിയകൾ ഇങ്ങനെ ആക്രമിക്കാൻ വരികയാണ്, അന്നേരം കാണാൻ ആ വീട്ടിൽ അവിടെ ചോരയുണ്ട്, അങ്ങോട്ട് മാറിപ്പോകാം. ഇല്ല, ചില വിഷുവിനൊക്കെ നമ്മൾ പടക്കം പൊട്ടിക്കാൻ പോകുമ്പോൾ അത് പോലീസുകാരുടെ ഇവിടെ അവിടെ പൊട്ടിക്കണ്ടെന്ന് പറയുമല്ലോ എന്ന് പറഞ്ഞോണം.
ഈ ബാക്ടീരിയകൾ മാറി മാറി പോവുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക ഇതൊക്കെ. അതുപോലെ തന്നെ അബ്രഹാമിന്റെ കഥ തന്നെ ആലോചിച്ച് നോക്കുക. സ്വന്തം മകനെ കൊന്നാൻ കൊണ്ടുപോകുന്നു, വാളെടുത്ത് വെട്ടാ ഒരുങ്ങുന്നു. അപ്പോൾ ഇടറാ കത്തി എന്ന് പറഞ്ഞ് മാലാഖ വരുന്നു. മാലാഖ വന്നില്ലായിരുന്നെങ്കിൽ പോയേനെ. ഇതൊക്കെയാണ് ആഘോഷിക്കുന്നത്, സ്വന്തം മകന്റെ കൊലപാതകം. അപ്പൊ ഈ റിലീജിയസ് മൊറാലിറ്റി എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി വളരെ താഴ്ന്ന ഒന്നാണ് എന്നുള്ളതാണ് ഡോക്കിൻസ് ഗോഡ് ഡെല്യൂഷനിലും അല്ലാതെ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിലും പറയുന്ന ഒരു കാര്യമാണ്.
താങ്കൾ കാര്യങ്ങളെ സെലക്റ്റീവായി ട്വിസ്റ്റ് ചെയ്യുന്നു എന്നുള്ളത് വർഷങ്ങളായി നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അബ്രഹാമിന് തൻ്റെ വാർദ്ധക്യ സമയത്തുണ്ടായ പുത്രനായ ഇസഹാക്കിനെ ബലി കഴിക്കണം എന്ന് യഹോവയായ ദൈവം പറയുന്നത് അവനെ പരീക്ഷിക്കാനായിരുന്നു എന്നുള്ളത് ബൈബിൾ ഒരു പ്രാവശ്യമെങ്കിലും വായിക്കുന്ന ഏത് കൊച്ചുകുട്ടിക്കും മനസ്സിലാവുന്നതാണ്. റിലീജിയസ് മൊറാലിറ്റിക്കെതിരെയൊക്കെ വാളോങ്ങിക്കൊണ്ട് വന്ന് തങ്ങളുടെ ഓഡിയൻസിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ തങ്ങൾ മറന്നു പോകുന്നൊരു കാര്യമുണ്ട്. തങ്ങളെ ശ്രദ്ധിക്കുന്ന ഒരു വലിയ ജനസമൂഹമുണ്ട് പുറത്ത്. അത് താങ്കൾ ഓർത്താൽ നന്ന്. സാധാരണ ജനങ്ങളുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവരെ താങ്ങി നിർത്തുവാൻ മതത്തിന് ഒരു വലിയ പങ്കുണ്ട്. അതിനൊരു പ്രായോഗികമായ ബദൽ താങ്കൾ കൊണ്ടുവന്നാൽ ഞങ്ങൾ താങ്കളെ അംഗീകരിക്കാം. അപ്പോൾ thanks for watching. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുമല്ലോ. Thank you.